വിസ നിയമങ്ങൾ കർശനമാക്കാനുള്ള സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട ആശങ്കകളുടെ ഭാഗമായി ആയിരക്കണക്കിന് വിദേശ കെയർ വർക്കർമാരും എൻ എച്ച് എസ് ജീവനക്കാരും യു കെയിലെ ഏറ്റവും വലിയ പബ്ലിക് സർവീസ് ട്രേഡ് യൂണിയനായ യൂണിസണിന്റെ നേതൃത്വത്തിൽ വെസ്റ്റ്മിൻസ്റ്ററിൽ ഒത്തുകൂടി. യു കെയിൽ I L ആറിന് അപേക്ഷിക്കാനുള്ള കാത്തിരിപ്പ് സമയം അഞ്ചു വർഷത്തിൽ നിന്ന് പതിനഞ്ച് വർഷമായി വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നിർദ്ദേശത്തിൽ ജീവനക്കാർ ആശങ്കാകുലരാണ്. ഈ മാറ്റം ജീവിതം കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കുമെന്നും നിരവധി ജീവനക്കാരെ ഇത് യു കെയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതുപോലെ സത്യസന്ധമല്ലാത്ത കെയർ കമ്പനികൾ, പ്രത്യേകിച്ച് മോശം ജോലിസ്ഥല രീതികൾ റിപ്പോർട്ട് ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ ഭീഷണി അല്ലെങ്കിൽ നാടുകടത്തൽ ഭീഷണികൾക്കും കാരണമായിട്ടുണ്ടെന്ന് UNISON പറയുന്നു. പാർലമെന്റിൽ ഈ ആശങ്കകൾ ഉന്നയിക്കാൻ ഇത്രയും വലിയ ഒരു കൂട്ടം മൈഗ്രന്റ് കെയർ ജീവനക്കാർ ഒത്തുകൂടുന്നത് ഇതാദ്യമാണ്. ക്യാമ്പയിനിൽ സർക്കാരിനോട് മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഇവർ ഉന്നയിച്ചു. I L ആറിന് അഞ്ചു വർഷമെന്ന യോഗ്യതാ കാലയളവ് നിലനിർത്തുക, ഇപ്പോഴുള്ള എംപ്ലോയർ സ്പോൺസേഡ് വിസ സംവിധാനം അവസാനിപ്പിച്ച് സോഷ്യൽ കെയർ മേഖലയ്ക്കായി ഒരു സെക്ടർ വൈഡ് വിസ സ്കീം കൊണ്ടുവരിക, ഫെയർ പേ എഗ്രിമെന്റ് നടപ്പാക്കുക എന്നിവയാണവ. സർക്കാരിന്റെ പദ്ധതികൾ പരിചരണ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന് UNISON ജനറൽ സെക്രട്ടറി ക്രിസ്റ്റീന മക്കാനിയ മുന്നറിയിപ്പ് നൽകി. അഞ്ചു വർഷത്തിൽ നിന്ന് പതിനഞ്ച് വർഷമാക്കി കാത്തിരിപ്പ് കൂട്ടുന്നത് ക്രൂരവും അനീതിയുമാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ പ്രമുഖ കോച്ച് സർവീസ് ദാതാക്കളായ നാഷണൽ എക്സ്പ്രസിന്റെ അംഗീകൃത കോച്ച് ഡ്രൈവറായി ബോൺസ്മൗത്തിലെ മലയാളി നഴ്സ്. കൊട്ടാരക്കര സ്വദേശിനിയായ സുംഷ പ്രേംജിത്താണ് നഴ്സിംഗ് ജോലിക്കിടയിൽ സമയം കണ്ടെത്തി കഠിന പരിശീലനം പൂർത്തിയാക്കി ഡ്രൈവർ ലൈസൻസ് സ്വന്തമാക്കിയത്. കൊട്ടാരക്കരയിൽ K S R T C ഡ്രൈവറായിരുന്ന പിതാവിന്റെ പാത പിന്തുടർന്നാണ് സുഷ ഈ നേട്ടം കൈവരിച്ചത്. സുഷയുടെ സഹോദരൻ ചെങ്ങന്നൂരിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമാണ്. ഒരിക്കൽ ഡ്രൈവിംഗ് പരിശീലനത്തിനിടെ ഒരു സ്ത്രീ താനൊരു സ്ത്രീയായതുകൊണ്ട് ബസ് ഓടിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞത് സുഷയ്ക്ക് വലിയ പ്രചോദനമായി മാറുകയായിരുന്നു. അന്ന് ആ വാക്കുകൾ ഏറെ വേദനിപ്പിച്ചെങ്കിലും പിന്നീടത് പ്രചോദനമായി മാറി. ഒരേ സമയം നഴ്സിംഗ് ജോലിയും ഡ്രൈവിംഗ് പരിശീലനവും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നത് കടുത്ത വെല്ലുവിളിയായിരുന്നു. നീണ്ട ആശുപത്രി ഷിഫ്റ്റുകൾക്ക് ശേഷമാണ് പലപ്പോഴും ഡ്രൈവിംഗ് പരിശീലനം നടത്തിയത്. തുടർന്ന് ജോലി സമയം ക്രമീകരിക്കുകയും ഒഴിവു സമയമുണ്ടാക്കി പരിശീലനത്തിനായി സമയം കണ്ടെത്തുകയുമായിരുന്നു. ക്ഷമയോടെയുള്ള പഠനമാണ് സുഷയ്ക്ക് തുണയായത്. റോയൽ ബോൺസ്മൗത്ത് ആശുപത്രിയിലെ നഴ്സായ സുഷ പ്രേംജിത്ത് രണ്ടായിരത്തി അഞ്ചിൽ കുവൈത്തിൽ ജോലി ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ യു കെയിലേക്ക് എത്തുകയുമായിരുന്നു. ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസ് ദന്തചികിത്സാ സംവിധാനത്തിൽ സമൂല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ പദ്ധതികൾ തയ്യാറാക്കുന്നതായി റിപ്പോർട്ടുകൾ. അടിയന്തര ദന്തചികിത്സ ആവശ്യമായവർക്കും സങ്കീർണ ചികിത്സ ആവശ്യമായ രോഗികൾക്കും ഇനി മുതൽ മുൻഗണന നൽകാനാണ് തീരുമാനം. ഇതിലൂടെ ദന്തചികിത്സ ലഭ്യമാകാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യം കുറയ്ക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം ഗുരുതരമായ ചികിത്സ ആവശ്യമായ സങ്കീർണ കേസുകളിൽ രോഗികൾക്ക് ഇരുന്നൂറ് പൗണ്ടിലധികം തുക ലാഭിക്കാനാകും. ചില രോഗികൾക്ക് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പൗണ്ട് വരെ ചെലവ് കുറയുമെന്നാണ് വിലയിരുത്തൽ. ഇത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് വലിയ ആശ്വാസമാകുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം വർഷങ്ങളായി എൻ എച്ച് എസിൽ ദന്തഡോക്ടർമാരുടെ അഭാവം തുടരുകയാണെന്ന് ബ്രിട്ടീഷ് ഡെന്റൽ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകുന്നു. ആവശ്യമായ അധിക ധനസഹായവും ഡോക്ടർമാരുടെ കുറവും പരിഹരിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ലെന്ന് സംഘടന വ്യക്തമാക്കി. ചില പ്രദേശങ്ങളിൽ ഡെന്റൽ സേവനത്തിന്റെ അവസ്ഥ പരിതാപകരമായ സാഹചര്യത്തിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരമാണ് വേണ്ടതെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.